ഹായ് ഹലോ, ഇപ്പോൾ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് ഇപ്പോൾ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നത് പിങ്കിയാണ്. പക്ഷെ ആ സമയം കൊണ്ട് തന്നെ ഗൗതമിന്റെ മേൽ അധികാരം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ ഓരോ സമയത്തും പിങ്കി ശ്രമിക്കുമ്പോൾ അവിടെ തടയിടാൻ വേണ്ടിയിട്ട് നന്ദ നന്ദയും ഒപ്പം കാണും. എന്നാൽ പിങ്കിക്ക് ഇപ്പോൾ കൂട്ടായിട്ട് ഗിരിജയും വന്നിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ നന്ദയ്ക്ക് വലിയൊരു തിരിച്ചടിയാ തിരിച്ചടിയാണ് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതോടുകൂടി നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ വലിയ വിള്ളൽ വീഴാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പൊ എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദ മാക്സിമം നന്ദയ്ക്ക് ഒരിക്കലും പിങ്കിയെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ ഇത് പിങ്കിയെ ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും നന്ദയുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. നന്ദയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ആ വയറ്റിൽ ഇപ്പൊ എത്രയൊക്കെ പിങ്കി കാണിച്ചാലും പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് തൻ്റേതാണ്. അപ്പൊ ആ കുഞ്ഞിനെ ഒരു പോറലും ഏൽപ്പിക്കാതെ തന്റെ കരങ്ങളിൽ കിട്ടുക എന്നുള്ളത് നന്ദയുടെയും കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടാണ് നന്ദ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് അത് പക്ഷെ ആ കാര്യങ്ങളെല്ലാം പിങ്കിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യവും കൂടിയാണ്. കാരണം ഇവിടെ ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും നന്ദ നട പിങ്കി നടത്തിയെങ്കിലും അതെല്ലാം പൊളിച്ചടുക്കാൻ വേണ്ടിയിട്ട് നന്ദ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ അതിന്റെ ചെറിയ സംഭവങ്ങളൊക്കെ ഈ കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നു. എന്നാൽ ഗൗതം കാര്യം എന്താണെന്ന് പറഞ്ഞപ്പോൾ നന്ദയ്ക്ക് മനസ്സിലായി. അങ്ങനെ രാവിലെ തന്നെ നന്ദ പിങ്കിയെ വിളിച്ചുണർത്തി യോഗ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണമല്ലോ. ഈ ഒരു ഗർഭകാലത്ത് കുഞ്ഞിനും അമ്മയ്ക്കും എല്ലാം ശരീരത്തിൽ നല്ല നല്ല കാര്യങ്ങളുണ്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യോഗ ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിങ്കി രാവിലെ തന്നെ ഉറക്കം എണീപ്പിച്ചു. ഉറക്കം എണീപ്പിച്ചപ്പോൾ പിങ്കിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ പിങ്കി ചെറുതായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ പിങ്കി ഉറക്കം ഉറങ്ങാൻ സമ്മതിക്കാത്തതിന്റെ പേരിൽ ഗിരിജയും നന്ദയോട് വന്ന് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് നന്ദ പറഞ്ഞത്, ഇത് ഒരിക്കലും തെറ്റായിട്ടുള്ള കാര്യമല്ല, ഇത് എന്തുകൊണ്ടും ശരിയായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു സമയത്ത് കുഞ്ഞിനും അമ്മയ്ക്കും ആരോഗ്യം വേണം, അതിനു വേണ്ടിയിട്ട് യോഗ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇപ്പോൾ ഒരുപാട് സമയമായി, ഗർഭകാലത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പിങ്കി യോഗ ചെയ്യണം, യോഗ പ്രാക്ടീസ് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് പിങ്കി ഇറങ്ങി വാ എന്നൊക്കെ പറയുമ്പോൾ പിങ്കി അതും തയ്യാറായില്ല. ഗിരിജയും അത് പിങ്കിക്കൊപ്പം നിന്നു, അവൾക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിങ്കിയുടെ കുഞ്ഞില് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് എൻ്റേതാണ്, എൻ്റേതും ഗൗതം സാറിൻ്റേതാണ്. അപ്പൊ ആ കുഞ്ഞിന് ഒരുപാട് ആരോഗ്യം കിട്ടുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിങ്കി അവസാനം തയ്യാറായി. പിങ്കിക്ക് മനസ്സിലായി ഇനി താൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും കാര്യമില്ല എന്ന്. അങ്ങനെ പിങ്കി അതിന് വഴങ്ങി അങ്ങനെ താഴോട്ട് വരുവാണ്. അങ്ങനെ നന്ദയ്ക്ക് നന്ദ പിങ്കിക്ക് യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്ത് കൊടുത്തു. അപ്പൊ നിനക്ക് യോഗയൊക്കെ അറിയാമോ? യോഗ അറിയാതെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, അറിയാതെ ആണ് ഇത് പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ അത് അമ്മയ്ക്കും കുഞ്ഞിനും ദോഷമാണ് എന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ഞാനൊരു ഡോക്ടറാണ്, അപ്പോൾ യോഗയുടെ എല്ലാ കാര്യങ്ങളും എല്ലാ വശങ്ങളും പഠിച്ചിട്ടേ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കത്തുള്ളൂ എന്നൊക്കെ നന്ദ പറഞ്ഞു. അങ്ങനെ പിങ്കിക്ക് യോഗ പ്രാക്ടീസ് ചെയ്തു. ഒരുപാട് മണിക്കൂർ യോഗ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം പിങ്കി റൂമിൽ പോയി. ഇപ്പൊ റൂമിൽ പോയി പിങ്കിക്ക് ഭയങ്കര ക്ഷീണം. പിങ്കിക്ക് എന്ന് പറയുമ്പോൾ എപ്പോഴും കിടന്ന് ഉറങ്ങുക, ചുമ്മാ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ്. അതിന്റെ കൂടെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിങ്കിക്ക് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ ഗിരിജ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇപ്പോ നന്ദ എല്ലാ കാര്യങ്ങളും വന്ന് പറയുമ്പോൾ നീ എന്തിനാണ് അത് ചെയ്യാമെന്ന് പറയുന്നത്, അതല്ലേ ഇവിടെ പ്രശ്നമാകുന്നത്. പക്ഷെ പിങ്കിക്ക് ഒരിക്കലും അത് മറുത്ത് പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ പിങ്കി അത് നന്ദ അത് വലിയൊരു ഇഷ്യൂ ആക്കും. യഥാർത്ഥത്തിൽ നന്ദയുടെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിൽ വളരുന്നത്, അതുകൊണ്ട് തന്നെ അങ്ങനെ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്, ഇപ്പോൾ ഈ ഒരു കാര്യം ചെയ്താൽ മതി, നന്ദ എന്തെങ്കിലും നിന്നോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് പറ്റത്തില്ല, അത് നന്ദ പറയുന്ന അതേ കാര്യങ്ങൾ അങ്ങനെ കേൾക്കാതെ അത് പറ്റത്തില്ല, എനിക്കത് ഇത് വിപരീതമായിട്ട് പറയണം. ഇപ്പോൾ ഒരു ജ്യൂസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് പറ്റത്തില്ല, എനിക്ക് ഛർദ്ദിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. അതിൽ പിടിച്ച് കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്ദയെ ഒഴിവാക്കാനായിട്ട് എളുപ്പമാണ് എന്ന് ഗിരിജ പറഞ്ഞു കൊടുക്കുവാണ്. ഇതിന്റെ പിന്നാലെ ലക്ഷ്മി നല്ല നല്ല നാടൻ മാമ്പഴം എന്നൊക്കെ പറഞ്ഞ് നല്ല നാടൻ പഴുത്ത മാങ്ങ അവിടെ അടുക്കളയിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിങ്കിക്ക് ജ്യൂസ് അടിച്ചുകൊണ്ട് നന്ദ വരുവാണ്. പിങ്കി ജ്യൂസ് എന്നൊക്കെ കേട്ടപ്പോൾ നല്ല ടേസ്റ്റോടുകൂടി കുടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായതാണ്. പക്ഷെ ഗിരിജ കണ്ണും കൈയും കാട്ടി അത് കുടിക്കരുത് കുടിക്കരുത്, അത് അവൾക്ക് ഛർദ്ദിക്കാൻ വരും, അത് കുടിക്കാൻ പറ്റത്തില്ല, അത് വേണ്ട എന്നൊക്കെ പറയുമ്പോൾ നന്ദ പറഞ്ഞത് എന്തൊക്കെ പറഞ്ഞാലും ഇത് കുടിച്ചേ മതിയാകൂ, ഇത് എന്തുകൊണ്ടും പ്രോട്ടീൻ ആയിട്ടുള്ള കാര്യമാണ്, വെറും വയറ്റിൽ കുടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി നിർബന്ധിച്ച് നന്ദ അത് കുടിപ്പിച്ചു. പിന്നാലെ തന്നെ പിങ്കിക്ക് ഛർദ്ദിക്കാൻ വരും ഛർദ്ദിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞ് ഗിരിജ പറഞ്ഞപ്പോൾ പിങ്കി ഉടനെ തന്നെ പോയി ഛർദ്ദിക്കുവാണ്. പക്ഷെ അത് യഥാർത്ഥത്തിൽ നന്ദയെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ആയിരുന്നു എന്ന് നന്ദ മനസ്സിലാക്കിയില്ല. ഛർദ്ദിച്ചു. ഭയങ്കരമായിട്ട് ക്ഷീണിത ക്ഷീണിതയാണ് നന്ദ കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ഗിരിജ അത് വലിയൊരു ഇഷ്യൂ ആക്കി. അങ്ങനെ നന്ദയുടെ പിങ്കിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഗിരിജ താഴോട്ട് പോയി. അരുന്ധതി മോഹിനി ഉണ്ടായിരുന്നു. അവരുടെ മുന്നിലേക്ക് ചെന്നതിന് ശേഷം നന്ദയെ ഇത് പിങ്കി ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണോ നന്ദ ഇത് എല്ലാം ചെയ്യുന്നത്, യോഗ അത് ഇവിടെ യോഗ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ പിങ്കിയുടെ ഉറക്കം കളഞ്ഞ് എണീ എണീപ്പിച്ചു കൊണ്ടിരുത്തി. എന്നിട്ട് എന്തൊക്കെയോ കാണിപ്പിച്ചു. അവസാനം പിങ്കിക്ക് ഭയങ്കര നടുവേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി എന്നോട് കരയുകയാണ് ചെയ്തത്. അതിനുശേഷം അവൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു നിറയെ ജ്യൂസും കൊണ്ട് മാങ്ങ ജ്യൂസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. അത് പക്ഷേ ഒറിജിനൽ മാങ്ങയല്ലായിരുന്നു, അത് വാട്ട മാങ്ങയായിരുന്നു. എന്നിട്ട് അത്രയും അവളെ കൊണ്ട് കുടിപ്പിച്ചു, അവൾ അത് അത്രയും ഛർദ്ദിച്ചു. അങ്ങനെ ഒട്ടും ക്ഷീണിതയായിട്ട് ഒട്ടും വയ്യാതിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയുടെ തലയിൽ ഒരുപാട് കുറ്റങ്ങൾ ഗിരിജ ചുമത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ആ ഓരോ കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടാണ് ഗിരിജ അത് ആ ഒരു കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് നന്ദയുടെ മേലിൽ ചുമത്തി. പക്ഷേ അതെല്ലാം ഒരിക്കലും വിശ്വസിക്കരുത്, ഇവര് മനഃപൂർവ്വം എന്നെ എൻ്റെ എൻ്റെ കുഞ്ഞിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നതെന്നും ഒരിക്കലും അത് അനുവദിച്ചു കൊടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് അരുന്ധതി തയ്യാറായില്ല. അരുന്ധതി നന്ദ പിങ്കിയുടെയും ഗിരിജയുടെയും വാക്കുകൾ മാത്രമാണ് കേട്ടത്. ഗൗതം വന്നതിന് ശേഷം ഗൗതമിനോടും നന്ദ പോയി പറഞ്ഞു, ഗൗതം സാർ ഇതൊന്നും വിശ്വസിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഗൗതം പറഞ്ഞത്, ഞാൻ യഥാർത്ഥത്തിൽ കണ്ടില്ല നന്ദ, അപ്പൊ കാണാത്ത കാര്യങ്ങൾ എനിക്ക് എങ്ങനെ പറയാൻ പറ്റും എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അതിൽ കയറി പിടിച്ച് മോഹിനിയും കുറച്ച് രണ്ട് മൂന്ന് ഡയലോഗൊക്കെ അടിച്ചു. അവസാനം ഗിരിജ പറഞ്ഞു, നന്ദ ഒരിക്കലും എന്നെ നോക്കണ്ട, എന്റെ കാര്യങ്ങൾ ഇനി നന്ദ നോക്കണ്ട എന്ന് പറയുമ്പോൾ നന്ദ നന്ദ പറഞ്ഞു അത് പറ്റത്തില്ല, കുഞ്ഞിന്റെ കുഞ്ഞിയുടെ അമ്മ കുഞ്ഞിന്റെ അമ്മയുടെയും അച്ഛന്റെ ഉത്തരവാദിത്തമാണ് നോക്കുക എന്നുള്ളത്, അപ്പൊ അത് എന്തായാലും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, അമ്മയ്ക്ക് മാത്രമല്ലല്ലോ അച്ഛനും ഉത്തരവാദിത്തമുണ്ടല്ലോ, അപ്പൊ അച്ഛൻ പിങ്കിയുടെ കാര്യങ്ങളെല്ലാം നോക്കട്ടെ എന്ന് പറഞ്ഞു. ഈ ഒരു ഓരോ അവസരങ്ങൾ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അപ്പൊ തക്ക അവസരം കിട്ടിയപ്പോ തന്നെ നന്ദയെ ഒഴിവാക്കിക്കൊണ്ട് ഗൗതമിനെ തന്നിലോട്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിച്ചു. എന്നാൽ അരുന്ധതി ഇതൊന്നും ആലോചിക്കാതെ ഗൗതം തന്നെ പിങ്കിയുടെ കാര്യങ്ങൾ നോക്കട്ടെ, ഇത് എന്റെ എന്റെ തീരുമാനമാണ്, ഇതിൽ നിന്നും മാറാൻ പറ്റത്തില്ല, ഇനി പിങ്കിയുടെ എല്ലാ കാര്യങ്ങളും ഗൗതം നോക്കും, നന്ദ ഇനി ഒരു കാര്യത്തിലും ഇടപെടണ്ട എന്നും കൂടി തീരുമാനിച്ചു. അപ്പൊ അത് നന്ദയ്ക്ക് ഒരുപാട് ഷോക്ക് ഏൽപ്പിച്ചു. അത്രത്തോളം സങ്കടത്തോടു കൂടിയാണ് നന്ദ ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അവിടെ ആർക്കും അറിയത്തില്ല ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി വീണ്ടും വീണ്ടും ശ്രമിക്കുന്നതെന്ന്. കിട്ടുന്ന അവസരങ്ങളെല്ലാം ഗൗതമിലോട്ട് അടുക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുവാണ്. എന്നാൽ ആ ഒരു അവസരം മുതലാക്കുന്ന അല്ലെങ്കിൽ ആ ഒരു തക്ക അവസരം തന്നെയാണ് ഇപ്പോൾ പിങ്കിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ ഒരു പ്രശ്നത്തിൽ നിന്നും നന്ദയും ഗൗതമും എങ്ങനെ രക്ഷപ്പെടും, നന്ദയ്ക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെ തരണം ചെയ്യാനായിട്ട് സാധിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.